മിന്നു, 25 വർഷം ഇൻവെർട്ടർ വാറണ്ടി, 25 വർഷം പാനൽ വാറണ്ടി. മിന്നു ഞെട്ടിയോ?
ഞെട്ടി.
നിങ്ങൾ ഞെട്ടിയോ? എന്നാൽ ഞാനും ഞെട്ടി. വേറെ ഒന്നിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് മൈക്രോ ഇൻവെർട്ടർ ടെക്നോളജിനെ കുറിച്ചാണ്.
എന്താണ് ഈ മൈക്രോ ഇൻവെർട്ടർ ടെക്നോളജി?
ഓരോ പാനലിലും ഓരോ ഡെഡിക്കേറ്റഡ് ഇൻവെർട്ടർ. അതാണ് മൈക്രോ ഇൻവെർട്ടർ ടെക്നോളജി.
ഓക്കെ, അപ്പൊ ബെറ്റർ ലൈഫും ലെസ് ചാൻസ് ഓഫ് ഫയറും ബെറ്റർ എഫിഷ്യൻസി ആയിരിക്കും, അല്ലേ?
എന്നാൽ പിന്നെ നമുക്കൊരു 10,000 റുപ്പീസിന്റെ ഇലക്ട്രിസിറ്റിയിൽ സേവ് ചെയ്യുന്ന 20-25 Units daily production ഉള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള 5 കിലോവാട്ടിന്റെ ഓൺ ഗ്രിഡ് പവർ പ്ലാന്റ് കാണാൻ പോയാലോ? അതും മൈക്രോ ഇൻവെർട്ടർ ടെക്നോളജിയിൽ ചെയ്തിട്ടുള്ളത്, അതും 78,000 rupees government സബ്സിഡിയോട് കൂടി ചെയ്തിട്ടുള്ളത്. പോയാലോ?
പോവാം.
നമുക്ക് ഒരുമിച്ച് പോവാം.
And when I'm gone, it won't be long till I'm coming home. I'm moving on with you. And when I'm gone, it won't be long.